ചെക്ക് മാറിയെടുക്കാൻ ഇനി ദിവസങ്ങളുടെ കാത്തിരിപ്പ് വേണ്ട. വെറും മണിക്കൂറുകൾക്കുള്ളിൽ ചെക്കുകൾ മാറ്റിയെടുക്കാൻ കഴിയുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. പൊതുമേഖലാ ബാങ്കുകൾക്ക് പുറമെ HDFC, ICICI പോലുള്ള സ്വകാര്യ ബാങ്കുകളും ഇത് നടപ്പിലാക്കി തുടങ്ങി. വേഗത്തിൽ ഇടപാടുകൾ നടത്താനും തട്ടിപ്പുകൾ തടയാനും പുതിയ മാറ്റം സഹായിക്കും. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരേ സമയം സ്കാൻ ചെയ്ത് അയക്കുന്ന ബാച്ച് പ്രോസസ്സിംഗ് രീതിയിലായിരുന്നു ഇതുവരെ പിന്തുടർന്നിരുന്നത്. ഇതുവഴി ചെക്കുകൾ മാറി പണം ലഭിക്കാൻ ദിവസങ്ങൾ എടുത്തിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. പ്രവൃത്തി ദിവസം നിക്ഷേപിക്കുന്ന ചെക്കുകൾ അതേ ദിവസം തന്നെ മാറ്റിയെടുക്കുന്നതാണ് ആദ്യ ഘട്ടം. ഇവിടെ ബാങ്കുകൾ ചെക്കുകളുടെ ചിത്രങ്ങളും മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ ഡേറ്റയും സ്കാൻ ചെയ്ത് ക്ലിയറിംഗ് ഹൗസിലേക്ക് അയക്കും. ക്ലിയറിംഗ് ഹൗസ് ഈ ചിത്രങ്ങൾ പണമടയ്ക്കേണ്ട ബാങ്കിന് അയക്കും. ഇതാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അടുത്ത വർഷം ജനുവരി 3-ന് നിലവിൽ വരുന്ന രണ്ടാം ഘട്ടത്തിൽ ചെക്കുകൾ ലഭിച്ച് 3 മണിക്കൂറിനുള്ളിൽ ബാങ്കുകൾ പണം നൽകും. ഉദാഹരണത്തിന്, രാവിലെ 10-നും 11-നുമിടയിൽ ബാങ്കിലെത്തുന്ന ചെക്ക് 2 മണിക്ക് മുമ്പ് പാസ്സാക്കണം. 3 മണിക്കൂറിനുള്ളിൽ സ്ഥിരീകരണം ലഭിച്ചില്ലെങ്കിലും ചെക്ക് അംഗീകരിച്ചതായി കണക്കാക്കും. ചെക്ക് ബൗൺസ് ആവുന്നത് തടയാൻ ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഉറപ്പാക്കണമെന്നും ചെക്കിൽ നൽകിയ വിവരങ്ങളിൽ തെറ്റുകളില്ലെന്ന് ഉറപ്പാക്കണമെന്നും ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെക്ക് ഇടപാടുകളിലെ തട്ടിപ്പ് തടയുന്നതിനായി RBI അവതരിപ്പിച്ച പോസിറ്റീവ് പേ സിസ്റ്റം ഉപയോഗിക്കാൻ ബാങ്കുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. 50,000-ന് മുകളിലുള്ള ചെക്കാണെങ്കിൽ അക്കൗണ്ട് നമ്പർ, ചെക്ക് നമ്പർ, തീയതി, തുക, പേര് തുടങ്ങിയ വിവരങ്ങൾ 24 മണിക്കൂർ മുമ്പ് ബാങ്കിനെ അറിയിക്കുന്ന രീതിയാണിത്. 5 ലക്ഷത്തിന് മുകളിലുള്ള ചെക്കുകൾക്ക് ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ സംവിധാനത്തിന് കീഴിൽ പരിശോധിച്ചുറപ്പിച്ച ചെക്കുകൾ മാത്രമേ RBIയുടെ തർക്കപരിഹാര സംവിധാനത്തിൽ സംരക്ഷിക്കപ്പെടുകയുമുള്ളൂ.